അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് പബ്ലിക് റിയാക്ഷൻസ് മാത്രമല്ല, രണ്ട് മോസ്റ്റൺ ട്രക്കുകൾ തമ്മിലുള്ള ഇടിച്ച് വല്ല ഡാമേജുകളല്ലാതെ രണ്ടിലും ഏതെങ്കിലും ഒന്നിലും വല്ല ഡാമേജസോ വല്ലതും ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയാണ് വന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. പരമാവധി നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമ്മളൊരു വണ്ടിയെ ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ആ വണ്ടി അവിടെ നിന്നു, ഇപ്പം മൂവായി. അത് പിന്നെ ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ റിയാക്ഷൻസ് വല്ലതും ഉണ്ടോ ഇല്ലേന്നൊക്കെയാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് നോക്കാനും വ്യൂ ചെയ്യാനും അതൊക്കെ ചെയ്യാൻ പോകുന്നതാണ്. ഇപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക. അതുപോലത്തുള്ള വെറൈറ്റി കണ്ടൻറ്റുകൾ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ചീറ്റ് കോഡ് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസിനുള്ള കണ്ടൻറ്റുകൾ നമ്മൾക്ക് തന്നു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. 20K സബിന് 500-ഉം 100 സപ്പോർട്ട് അകത്ത് മതി. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു റിയാക്ഷൻ തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് തിരിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ രണ്ട് ഓഫ് റോഡ് വണ്ടികൾ തമ്മിലുള്ള മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ കുറച്ച് ചീറ്റ് കോഡുകളെ അടിച്ച് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ തോന്നിയ ചീറ്റ് കോഡ് അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് ചീറ്റ് കോഡ് മിക്കതും വർക്കാവുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അതൊന്നും വർക്കാവുന്നില്ല. അപ്പം നമ്മൾ പിന്നെ അടുത്ത ചീറ്റ് കോഡുകൾ അടിച്ചടിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും തന്നെ ചീറ്റ് കോഡ് അടിച്ചിട്ടൊന്നും തന്നെ വന്നില്ല. നമുക്കെന്തായാലും ഒരു മോൺസ്റ്റർ ട്രക്ക് കണക്കത്തെ വണ്ടികളൊക്കെയാണ് ആവശ്യം. ഇപ്പം നമ്മൾ ലംബോർഗിനി മോൺസ്റ്റർ ട്രക്ക് കണക്കാക്കിയിട്ടുണ്ട്. അതാണ് ആ വണ്ടി. അവിടെ ഇരിപ്പുണ്ട്. വണ്ടി ചീറ്റ് കോഡ് അടിച്ചപ്പോൾ തന്നെ അത് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിയാണത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്? അടാറ് ലുക്കിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഓടിച്ച് നോക്കുമ്പോൾ അറിയാം, അടാറ് ഹൈറ്റും അടാറ് ലുക്കിലാണ് ഈ ഒരു വണ്ടി വന്നിരിക്കുന്നത്. ഡോർസ് നോക്കേണ്ട ആവശ്യമില്ല, ആ നാല് ടയറിലാണ് നോക്കേണ്ടത്. അത്രയ്ക്കും സെറ്റായിട്ടാണ് ആ വണ്ടി വന്നത്. ഇനി നമുക്കിനി അടുത്തൊരു വണ്ടി കൂടെ നോക്കണം. എങ്ങനെയുണ്ട് ഈ വണ്ടിയുടെ അഭിപ്രായം?